ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ നവ്യ എങ്ങനെയെങ്കിലും കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അനാമികയ്ക്ക് ഒരു ബുദ്ധി തോന്നിയതും അങ്ങനെ നവ്യയ്ക്ക് കൊടുക്കുന്ന പാലിൽ വിഷം കലർത്താൻ വേണ്ടിയിട്ടും തീരുമാനിച്ചു. അങ്ങനെ കലർത്തി നവ്യ ഇനി അത് കുടിച്ചു കഴിഞ്ഞാൽ തന്റെ പ്ലാൻ എല്ലാം സക്സസ് ആവും എന്ന് സന്തോഷിച്ചുകൊണ്ട് അനാമികയും അനാമികയുടെ അമ്മയും നിൽക്കുവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നവ്യ പാല് കുടിക്കുമോ അതോ ഇല്ലയോ? എന്തെങ്കിലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കുമോ? എന്തെങ്കിലും മാറി മറിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലിൽ അനാമിക ആ ഒരു വിഷം കലർത്തി, ഇത് കലർത്തിയതിന് ശേഷം ആരും കാണാതെ അവിടെ ഒന്ന് മുങ്ങുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അറിയാതെ നയന നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാല് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുവാണ്. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ട് വന്നത്. ദേവയാനി വരുമ്പോൾ പാല് ഭയങ്കരമായിട്ട് ചൂടായിട്ടിരിക്കുവാണ്. ചിലപ്പം നവ്യയ്ക്ക് വേണ്ടിയിട്ട് നയന എടുത്ത് വെച്ചതായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നവ്യയ്ക്ക് വേണമെങ്കിൽ അവൾ വേറെ പാല് ഉണ്ടാക്കി കൊടുത്തോട്ടെ, ഇനിയിപ്പോൾ ഈ പാല് തന്നെ ഞാൻ കുടിക്കാം എന്ന് വിചാരിച്ച് നയന ആ ഒരു ഗ്ലാസ്സിൽ പാല് പകർന്ന് കുടിക്കുക, നമ്മുടെ ദേവയാനി പാല് പകർന്ന് കുടിക്കുവാണ്. കുടിച്ചതിന് ശേഷം നേരെ റൂമിലോട്ട് പോയി ജയനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജയൻ പറയുവാണ്, നീ ചോദിച്ചിട്ട് പാലെടുക്കണ്ടേ, നവ്യക്ക് കൊടുക്കാൻ വെച്ചിരുന്നതല്ലേ, പിന്നെ നീ എന്തിനാ അതെടുത്ത് കുടിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അവൾക്ക് വേണമെങ്കിൽ അവൾ വേറെ ചെയ്യട്ടെ, എനിക്കിനിയിപ്പോ എനിക്ക് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാനത് കുടിച്ചു പോയി എന്നൊക്കെ അവിടെയും നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് എന്തോ ഒരു വല്ലായ്ക പോലും തോന്നുവാണ്, ഞാനതുകൊണ്ട് കിടന്ന് ഉറങ്ങുവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവയാനി പോയി കിടന്നുറങ്ങിയത്. അപ്പോൾ ഈ പാല് നയന നവ്യ കുടിച്ചു കാണുമോ കുടിച്ചു കാണുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് അനാമിക നിൽക്കുന്നത്. നയന ഇതിന്റെ പിന്നാലെ നയന വരുമ്പോൾ പാല് അതിനകത്തില്ല. അപ്പൊ അത് ആര് കുടിച്ചത് എന്ന് നയനയ്ക്ക് മനസ്സിലായില്ല. എന്തായാലും അനാമിക എടുത്ത് കുടിച്ചതായിരിക്കും എന്ന് വിചാരിച്ച് വേറെ പാലെടുത്ത് തിളപ്പിച്ച് നവ്യയ്ക്ക് കൊടുത്തു. നവ്യ ആ പാലും കൊണ്ട് റൂമിലോട്ട് പോവാണ്. ഈ സമയത്ത് അബി പുറത്തിരിക്കുമ്പോൾ ജലജ വന്ന് അബിയോട് സംസാരിക്കുകയും, നീ എന്തായാലും റൂമിൽ പോയി നോക്കിയിട്ട് അവൾ പാല് കുടിച്ചോ ഇല്ലയോ എന്ന് നോക്ക്, അവൾ കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ പ്ലാൻ സക്സസ് ആവത്തുള്ളൂ. അഥവാ അന്നത്തെ പോലെ ആ ഒരു വിഷം കലർത്തി അന്ന് ആ വയറ് ഇളവാൻ വേണ്ടിയിട്ട് പായസത്തിൽ മരുന്ന് കലക്കിയത് അവൾ കണ്ടതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അഥവാ ഇനിയിപ്പോ അവളെങ്ങാനും അത് ഈ ഒരു വിഷം കലർത്തുന്നത് കണ്ടിട്ട് അവൾ ആ പാല് കൊണ്ട് ബാത്റൂമിൽ എങ്ങാനും ഒഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നീ പോയി നോക്ക്, അവൾ കുടിക്കുന്നോ ഇല്ലയോ എന്ന് ശ്രദ്ധിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് നേരെ അബി റൂമിലോട്ട് പോകുന്നത്. റൂമിലോട്ട് പോയപ്പോൾ നവ്യ ആ പാല് കുടിക്കുവാണ്. കുടിച്ച് കണ്ടപ്പോൾ തന്നെ അബിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബി കയറി വന്നതിന് ശേഷം നവ്യ പറഞ്ഞത്, നിനക്കെന്തായാലും ഇപ്പോൾ എന്നോട് ഒരുപാട് സ്നേഹമല്ലേ, അതുകൊണ്ട് നീ ഇന്ന് കുറച്ച് പാല് കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് താൻ കുടിച്ച പകുതി പാല് നവ്യ നേരെ അബിക്ക് കൊടുത്തു. എന്നാൽ തനിക്ക് വ്രതമാണെന്നും അതുകൊണ്ട് അങ്ങനെ കുടിക്കാൻ പാടില്ല, നീ തന്നെ കുടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും പാല് നവ്യയെ കൊണ്ട് കുടിപ്പിച്ചു. കുടിപ്പിച്ചതിന് ശേഷം ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ആഹ്ലാദത്തിലുമാണ് അബി. ഒപ്പം തന്നെ നവ്യെ വീണ്ടും വീണ്ടും സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അബി ശ്രമിക്കുകയാണ്. നിനക്ക് ഒരുപാട് ക്ഷീണമുണ്ട്, അതുകൊണ്ട് നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, നീ നല്ലപോലെ ഭക്ഷണം കഴിക്കണം, ഈ ക്ഷീണമൊക്കെ മാറ്റണം എന്നൊക്കെ പറയുവാണ്. അതിന് കൂടെ അനാമിക രാവിലെ തന്നോട് കാണിച്ച ആ ഒരു പുറത്തു പോയിട്ട് വന്നപ്പോൾ എവിടെ പോയി എന്തിനു പോയി എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചോദിച്ചതെല്ലാം നവ്യ അബിയോട് സംസാരിക്കുകയാണ്. ഇതിന്റെ കൂട്ടത്തില് നയനയ്ക്കും ആദർശിനും ടൂർ പോകാൻ പറ്റാത്തതിന്റെ വിഷമവും നവ്യ പറയുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അനാമികയും അനാമികയുടെ അമ്മയും കൂടി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, അവൾ പാല് കുടിച്ചു കാണുമോ, കുടിച്ചിട്ട് ഇതുവരെയും അവളുടെ നിലവിളിയൊന്നും കാണാനില്ലല്ലോ, എന്തായിരിക്കും സംഭവിച്ചിട്ട് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ഈ സമയം ആദർശിനെ കാണാൻ വേണ്ടിയിട്ട് നയന റൂമിലോട്ട് പോയി. പോയതിനു ശേഷം നയന ആദർശിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ അനാമികയെ പറ്റിയും പറഞ്ഞു. എന്നാൽ ആദർശ് ഒരു കാര്യം പറഞ്ഞു. അനാമിക നമ്മൾ വിചാരിച്ചതുപോലെ ഭയങ്കര എന്തോ ഒരു മോശം കാര്യമാണ്, അവൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആ മാല മോഷണ കേസിന്റെ പിന്നാലെ പോകാതിരുന്നത് ഒറ്റ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. ആ കേസിന്റെ പിന്നാലെ പോയിട്ട് അതിന്റെ കുറ്റവാളി അനാമികയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അനിയുടെ ജീവിതമായിരിക്കും തകരുന്നത്. അനിക്ക് ഒരുപാട് സങ്കടമാകും. തന്റെ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് പോലും തനിക്കൊരു സമാധാനമില്ലല്ലോ എന്നൊക്കെ അവന് തോന്നും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിന്റെ പിന്നാലെ പോവാത്തത്. പോയി കഴിഞ്ഞാൽ ഇതിന്റെ തെളിവുകൾ സഹിതം ഞാൻ കണ്ടുപിടിച്ചേനെ എന്നൊക്കെ ആദർശ് പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ആ നവ്യക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നയന ഒഴിച്ച് വെച്ചിരുന്ന പാലിലാണ് അനാമിക ആ ഒരു വിഷം കലർത്തിയത്. എന്നാൽ അത് നവ്യയ്ക്ക് പകരം ദേവയാനിയാണ് ആ പാല് കുടിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് ദേവയാനിക്ക് എന്തൊക്കെ സംഭവിക്കാം, ജീവൻ നഷ്ടമാകുന്ന ആ ഒരു സ്റ്റേജ് വരെ എത്താമെന്നാണ് അനാമികയുടെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.